നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേവലം രണ്ട് ജഡ്ജിമാരാണോ ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്? എന്ത് സമയപരിധിയാണ് നിശ്ചയിക്കാനായി സാധിക്കുക? പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിക്കെതിരെ കേരള Governor Rajendra Vishwanath arlekar പറഞ്ഞ ഒരു വാചകമാണിത്. മുഖ്യമന്ത്രി pinarayi വിജയനും അതുപോലെ പാർട്ടി നേതാക്കൾക്കുമൊക്കെ തന്നെ ഏറെ ആശ്വാസകരമായൊരു വിധിയായിരുന്നു കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറത്തുവിട്ടത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ, ആ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്ക് സമയപരിധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. തമിഴ്നാട് ഗവർണർക്കെതിരെ വന്ന സുപ്രീം കോടതിയുടെ ഈ നടപടി അതിരുകടന്ന പെരുമാറ്റമാണെന്ന് വിമർശിച്ചുകൊണ്ടാണ് Governor ഒരു പ്രതികരണം പങ്കുവച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കേരള സർക്കാരും അതുപോലെ തന്നെ മുൻ Governor Arif Muhammad ഖാനും തമ്മിൽ കൊമ്പ് കോർത്തത് ഏറ്റവും അധികം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും ബില്ലുകൾ തടഞ്ഞുവെച്ചു എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എന്നാൽ പുതിയ Governor വന്നതിന് ശേഷം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടില്ല എങ്കിൽ പോലും ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ഈ ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും സംബന്ധിച്ച് ഏറ്റവും അധികം ചങ്കെടുപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരിക്കലും നീതിപീഠമല്ല തീരുമാനമെടുക്കേണ്ടത്, പാർലമെന്റാണെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിന് കൊടുത്ത അഭിമുഖത്തിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബില്ലുകളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മുന്നിലുള്ള കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വിഷയങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. അതിനെ ഒരുമിച്ച് പറയാനായി സാധിക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. Governor ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടനയിൽ എങ്ങും തന്നെ സൂചിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള കൊമ്പുകോർക്കൽ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിലടക്കം എത്തിച്ചേർന്ന് നിന്നിരിക്കുന്നത്. ഹർജി പരിഗണിച്ച ബെഞ്ച് വിഷയം ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്യണമായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. അവർ ചർച്ച ചെയ്ത വിഷയമെന്ന് പറയുന്നത് ഒരു ഭരണഘടനാ വിഷയമായിരുന്നു. ബില്ലിൽ അംഗീകാരം കൊടുക്കാൻ ഗവർണർക്ക് ഭരണഘടന ഒരു സമയപരിധിയും പറഞ്ഞിട്ടില്ല എന്നാണ് arlekar വിശദീകരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി ഒരു സമയപരിധി വേണമെന്ന് പറഞ്ഞാൽ അതൊരു ഭരണഘടനാ ഭേദഗതിയായി മാറുന്നു. ഭരണഘടനാ ഭേദഗതി കോടതിയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് പാർലമെന്റും നിയമസഭയും ഉള്ളത്? ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരാനുള്ള അവകാശം കോടതികൾക്കല്ല, അത് പാർലമെന്റിലാണ്. ഭേദഗതിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കണം, 2/3 ഭൂരിപക്ഷം. അവിടെ ഇരിക്കുന്ന രണ്ട് ജഡ്ജിമാർ മാത്രമാണോ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതെന്നാണ് arlekar ചോദിച്ചിരിക്കുന്നത്. തനിക്ക് അതേക്കുറിച്ച് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. എന്താണ് ഈ വിഷയം? ഇത് ജുഡീഷ്യറിയുടെ അതിരുകടന്നൊരു ഇടപെടലായി തന്നെ നോക്കിക്കാണേണ്ടതല്ലേ? ഇതൊന്നും തന്നെ അവർ ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല എന്നാണ് Governor ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു നിശ്ചിത സമയപരിധി വേണമെന്ന് സുപ്രീം കോടതി എടുത്തു പറയുന്നു. പക്ഷേ അത് പാർലമെന്റാണ് തീരുമാനിക്കേണ്ടത്, ഒരിക്കലും കോടതികളല്ല. തമിഴ്നാട് ഗവർണർക്ക് ബില്ലുകളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കാണുമായിരിക്കും. അതൊക്കെ അവരാണ് പരിഹരിക്കേണ്ടത്. വ്യത്യസ്ത കോടതികളിലായി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ഒട്ടനവധി ജുഡീഷ്യൽ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഹൈക്കോടതികളും സുപ്രീം കോടതിയിലും നിരവധി കേസുകൾ ഇപ്പോഴും വർഷങ്ങളായി ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. അതിന് പിന്നിൽ ജഡ്ജിമാർക്കും പല കാരണങ്ങൾ കാണും. അങ്ങനെയെങ്കിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കാതിരിക്കാൻ ഗവർണർക്കും കാരണങ്ങളുണ്ടാകും. കോടതിയും അത്തരമൊരു തീരുമാനമെടുത്ത് ഒരു സമയപരിധിക്കുള്ളിൽ ഒരു കേസ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമാകുമോ?
ഇതൊക്കെ തന്നെ അംഗീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് കോടതിയുടെ സ്വയംഭരണാവകാശം പോലെ ഭരണഘടനാ അവകാശങ്ങളെയും അംഗീകരിക്കാൻ തയ്യാറാകണം. ഒരു സമയപരിധി വേണമെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് പാർലമെന്റിലൂടെ അവരുടെ പ്രതിനിധികൾ അത് തീരുമാനിക്കും. അത് ജനങ്ങൾക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്നാണ് ഗവർണർ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഗവർണറെ അടിക്കാനുള്ള വടിയായി തന്നെയാണ് കേരളത്തിലെ ഭരണപക്ഷവും ഇടത് പ്രസ്ഥാനങ്ങളും നോക്കിക്കാണുന്നത്. ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു സുപ്രീം കോടതി വിധിയെന്നാണ് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. ഈ വിധി അംഗീകരിക്കാൻ ഗവർണർ തയ്യാറാകണമായിരുന്നുവെന്നാണ് CPM general secretary കൂടിയായിട്ടുള്ള MA ബേബിയും വ്യക്തമാക്കുന്നത്. വിധിയുടെ അന്തസത്ത ഉൾക്കൊള്ളാനുള്ള തിരിച്ചറിവാണ് എല്ലാ ഗവർണർമാർക്കും ഉണ്ടാകേണ്ടത്. കേരള ഗവർണർ അത് ഉൾക്കൊള്ളുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. സുപ്രീം കോടതി വിധി രാഷ്ട്രപതി അടക്കം എല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വിധിയായി ഇതിനെ നോക്കിക്കാണുന്നുവെന്നും ma baby വ്യക്തമാക്കി. ഭരണഘടനയെ വ്യാഖ്യാനിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ഗവർണറുടെ ചുമതല എന്തെന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. രാഷ്ട്രപതി ഒരു ബില്ലും പിടിച്ചു വെക്കാറില്ലെന്നും ma baby എടുത്തു പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രപതിക്കില്ലാത്ത അധികാരമാണോ ഗവർണർമാർക്കുള്ളതെന്നാണ് ma ബേബിയുടെ ചോദ്യം. ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ആയിരുന്നു ഗവർണർ ഇങ്ങനെ ഒരു പ്രതികരണം പങ്കുവച്ചത്. രാഷ്ട്രപതിക്ക് വിടുന്ന ബില്ലുകളിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിലൂടെ പറഞ്ഞത്. ബില്ലുകൾ പിടിച്ചുവെച്ചാൽ അതിന് വ്യക്തമായ കാരണം വേണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രപതിക്കും സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ലെന്ന് സുപ്രീം കോടതി വിധിയിലൂടെ പറയുന്നു. ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലാണ് രാഷ്ട്രപതിക്കും ഇങ്ങനെ ഒരു സമയപരിധി ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം നേരത്തെ തമിഴ്നാട് Governor RN Ravi അഭിപ്രായപ്പെട്ട ഒരു കാര്യത്തിൽ നിയമസഭ പാസാക്കിയ ബില്ലിന് ഗവർണർ അംഗീകാരം കൊടുക്കാതിരിക്കുമ്പോൾ ബില്ല് മരിച്ചു എന്നതാണ് അർത്ഥമെന്ന് 2 വർഷം മുൻപായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സുപ്രീം കോടതി ഇപ്പോൾ ഈ ഇടപെടൽ നടത്തിയതോടെ ഗവർണർ പറഞ്ഞ കാര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. 2021 സെപ്റ്റംബർ മാസത്തിൽ തമിഴ്നാട് ഗവർണർ പദവിയിലെത്തിയ അന്ന് മുതൽ ഇന്ന് വരെ ഗവർണറും സർക്കാരും തമ്മിലുള്ള ബിൽ യുദ്ധം അതിങ്ങനെ നീണ്ടുപോവുകയായിരുന്നു. പല തവണ സുപ്രീം കോടതി ഗവർണറെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. അത് ആയുധമാക്കി കേരള സർക്കാരും മുൻ ഗവർണർക്കെതിരെ പടപൊരുതിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മന്ത്രി വി സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തതിന് പിറകെ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ ഗവർണർ ഉത്തരവിറക്കി. എങ്കിലും അറ്റോർണി ജനറൽ അഭിപ്രായം തേടാനെന്ന പേരിൽ മണിക്കൂറുകൾക്കുള്ളിൽ അത് പിൻവലിച്ചു. പിന്നീട് അതേക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. അഴിമതി കേസിൽ സുപ്രീം കോടതി ശിക്ഷ റദ്ദാക്കിയ മന്ത്രി കെ പൊന്മുടിയെ മന്ത്രിസഭയിൽ വീണ്ടും ഉൾപ്പെടുത്താൻ ഗവർണർ വിസമ്മതിച്ച സംഭവമുണ്ടായിരുന്നു. അതടക്കം കോടതിയുടെ വിമർശനത്തിന് കാരണമായി. രാജ്ഭവൻ കവാടത്തിൽ പെട്രോൾ ബോംബ് എറിഞ്ഞതിനെ സംഘം ചേർന്നുള്ള ഗൂഢാലോചന എന്ന രീതിയിൽ ചിത്രീകരിച്ച രാജ്ഭവന്റെ നീക്കത്തെ NIA സംഘം അന്വേഷണം നടത്തി തള്ളിക്കളയുന്നൊരു സാഹചര്യമുണ്ടായി. സുപ്രീം കോടതി വിധിയോടെ തമിഴ്നാട് സർക്കാരിന് കീഴിലുള്ള സർവകലാശാലകളുടെ ചാൻസലറായി അങ്ങനെ മുഖ്യമന്ത്രി MK Stalin മാറുകയാണ്. പാസാക്കാതെ പിടിച്ചു വെച്ചിരുന്ന തമിഴ് സർവകലാശാല, അതായത് രണ്ടാം ഭേദഗതി ബിൽ സുപ്രീം കോടതി അങ്ങനെ അംഗീകരിച്ചു. 2020 ജനുവരിക്കും 2023 ഏപ്രിലിനും ഇടയിൽ സർക്കാർ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് 12 ബില്ലുകളാണ് ഗവർണറുടെ അനുമതിക്കായി അയച്ചത്. പക്ഷേ ഗവർണർ ഇതിലൊന്നും തീരുമാനമെടുത്തില്ല. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. 2 ബില്ലുകൾ രാഷ്ട്രപതിക്ക് കൈമാറി, 10 ബില്ലുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇതിലാണൊരു തീരുമാനമുണ്ടാകുന്നത്. News desk Malayalivartha Inside.